ഹലോ ഫ്രണ്ട്സ്, ഒമ്പതാം ക്ലാസ് social science ടെക്സ്റ്റ് ബുക്കിലെ ഒമ്പതാമത്തെ പാഠമായ നല്ല നാളേക്കായി എന്ന പാഠമാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. ആദ്യമായിട്ട് സാമൂഹിക പ്രശ്നത്തെക്കുറിച്ച് നോക്കാം. സമൂഹത്തിലെ എല്ലാവരെയും നേരിട്ടോ അല്ലാതെയോ ബാധിക്കുന്ന പ്രശ്നങ്ങളെയാണ് സാമൂഹിക പ്രശ്നം എന്ന് പറയുന്നത്. വ്യക്തികളുടെ പ്രശ്നമോ പൊതുവായ പ്രശ്നമോ സമൂഹത്തെ ബാധിക്കുകയും ദീർഘകാലം നിലനിൽക്കുകയും ചെയ്യുമ്പോഴാണ് അത് സാമൂഹിക പ്രശ്നമായിട്ട് മാറുന്നത്. സമൂഹം നേരിടുന്ന പ്രശ്നങ്ങളെ നോക്കാം. ദാരിദ്ര്യം, തൊഴിലില്ലായ്മ, പാർപ്പിട പ്രശ്നം, വൃദ്ധജനങ്ങളുടെ അനാഥത്വം, സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ, ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം, കൗമാര കുറ്റകൃത്യങ്ങൾ, സൈബർ കുറ്റകൃത്യം, കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ ഒക്കെയാണ്. നമുക്ക് ആദ്യമായിട്ട് ദാരിദ്ര്യത്തെക്കുറിച്ച് നോക്കാം. ജീവിതം, ആരോഗ്യം, കാര്യക്ഷമത എന്നിവയ്ക്ക് വേണ്ട ഏറ്റവും കുറഞ്ഞ ഉപഭോഗ വസ്തുക്കൾ നേടുന്നതിനുള്ള കഴിവില്ലായ്മയാണ് ദാരിദ്ര്യം എന്ന് പറയുന്നത്. ദാരിദ്ര്യം ഇന്ത്യയിൽ മാത്രമല്ല, ലോകത്ത് മുഴുവൻ ഒരു സാമൂഹിക പ്രശ്നമാണ്. ഐക്യരാഷ്ട്രസഭയുടെ കണക്കനുസരിച്ച് വികസ്വര രാജ്യങ്ങളിൽ അഞ്ചിൽ ഒരാൾ ജീവിക്കുന്നത് ദാരിദ്ര്യ രേഖയ്ക്ക് താഴെയായിട്ടാണ്. നീതി ആയോഗിന്റെ രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലെ National Multi Dimensional Poverty Index പ്രകാരം ഇന്ത്യയിൽ ഇരുപത്തി അഞ്ച് പോയിന്റ് പൂജ്യം ഒന്ന് ശതമാനം ജനങ്ങളും ദരിദ്രരാണ്. അടുത്തതായിട്ട് തൊഴിൽ ഇല്ലായ്മ. ദരിദ്രവുമായി ബന്ധപ്പെട്ട ഒരു സാമൂഹിക പ്രശ്നമാണ് തൊഴിലില്ലായ്മ. ജനങ്ങളുടെ ഒരു വിഭാഗം ജീവിക്കാൻ വേണ്ടി ഏതെങ്കിലും തരത്തിലുള്ള തൊഴിൽ കണ്ടെത്തുമ്പോൾ ലോകത്ത് വലിയൊരു വിഭാഗം ജനങ്ങളും അതിന് കഴിയാത്തവരാണ്. പണിയെടുക്കാനുള്ള ശാരീരികവും മാനസികവുമായ കഴിവും അതിനുള്ള പ്രായവും സമ്മതവും ഉണ്ടായിരുന്നിട്ടും ജോലി ലഭിക്കാത്ത അവസ്ഥയാണ് തൊഴിലില്ലായ്മ എന്ന് പറയുന്നത്. പാർപ്പിട പ്രശ്നം. മനുഷ്യന്റെ അടിസ്ഥാന ആവശ്യങ്ങളിൽ ഒന്നാണ് പാർപ്പിടം. പാർപ്പിടത്തെക്കുറിച്ചുള്ള സമൂഹത്തിന്റെ കാഴ്ചപ്പാടുകൾ വ്യത്യസ്തമാണ്. പാർപ്പിടമില്ലായ്മ ഇന്ത്യ നേരിടുന്ന ഒരു പ്രധാനപ്പെട്ട സാമൂഹിക പ്രശ്നമാണ്. ഒരു വ്യക്തിക്കും കുടുംബത്തിനും ആരോഗ്യകരമായ രീതിയിൽ ജീവിതം നയിക്കാനാവശ്യമായ ഒരു വീട് ഉണ്ടാകുക എന്നത് ഒരു പൗരന്റെ അവകാശമായി തീർന്നു. സുരക്ഷിതത്വവും അനുയോജ്യവുമായ വാസസ്ഥലം കരസ്ഥമാക്കാനോ നിലനിർത്താനോ കഴിവില്ലാത്ത അവസ്ഥയാണ് പാർപ്പിടമില്ലായ്മ എന്ന് പറയുന്നത്. അടുത്തതായിട്ട് വൃദ്ധജനങ്ങളുടെ അനാഥത്വം. അണുകുടുംബങ്ങളുടെ വർധനവും മെച്ചപ്പെട്ട സൗകര്യങ്ങൾ തേടി നഗരങ്ങളിലേക്കുള്ള താമസം മാറലും കാരണം വൃദ്ധജനങ്ങൾക്ക് മുൻപ് ലഭിച്ചിരുന്ന പരിഗണനയോ പരിചരണമോ ലഭിക്കാതെ വരുന്നു. ഇത് അവരുടെ അനാഥത്വത്തിന് കാരണമാകുന്നു. വൃദ്ധജനങ്ങൾ നേരിടുന്ന പ്രശ്നങ്ങൾ നോക്കിയാൽ സ്നേഹമില്ലായ്മ, അംഗീകാരമില്ലായ്മ, ഒറ്റപ്പെടൽ, അനിശ്ചിതത്വബോധം, സാമ്പത്തിക പ്രതിസന്ധി, ആരോഗ്യ പ്രശ്നങ്ങൾ, മാനസിക പിരിമുറുക്കം ഒക്കെയാണ്. ഇതവരിൽ പലവിധ ആന്തരിക സംഘർഷങ്ങളും സൃഷ്ടിക്കുന്നു. വൃദ്ധരുടെ അനാഥത്വം ഒരു പൊതു പ്രശ്നമായിട്ട് വളരുകയാണ്. ഇതുകൊണ്ടാണ് വൃദ്ധസദനങ്ങൾ നമ്മുടെ നാട്ടിൽ വർദ്ധിച്ചു വരുന്നത്.
അടുത്തതായിട്ട് സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ. സ്ത്രീകൾക്കെതിരെയുള്ള അതിക്രമങ്ങളും ഒരു വലിയ സാമൂഹിക പ്രശ്നമാണ്. സ്ത്രീകൾ നേരിടുന്ന പ്രശ്നങ്ങളാണ് സ്ത്രീകൾക്കെതിരെയുള്ള കുറ്റകൃത്യങ്ങൾ, വിദ്യാഭ്യാസത്തിനുള്ള അവകാശം നിഷേധിക്കൽ, ഒരേ ജോലിക്ക് വ്യത്യസ്ത കൂലി, കഴിവ് തെളിയിക്കാനുള്ള അവസരം നിഷേധിക്കൽ, പൊതുരംഗത്ത് നിന്നും മാറ്റി നിർത്തൽ ഒക്കെ. അടുത്തതായിട്ട് ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം സമൂഹത്തിൽ വർദ്ധിച്ചു വരികയാണ്. പുകയില, മദ്യം, മയക്കുമരുന്ന് തുടങ്ങിയ ലഹരി പദാർത്ഥങ്ങൾ ആദ്യമൊക്കെ നിയന്ത്രിച്ച് ഉപയോഗിക്കാമെന്ന് കരുതുന്നവർ വൈകാതെ അതിന് കീഴടങ്ങുന്നു. ക്രമേണ ലഹരി അടിമകളായിട്ട് തീരുകയും ചെയ്യുന്നു. വ്യക്തികളുടെ ആരോഗ്യ പ്രശ്നങ്ങൾ ഉണ്ടാകുന്നതോടൊപ്പം കുടുംബ ശൈ ശൈഥില്യത്തിനും സാമൂഹിക ഒറ്റപ്പെടലിനും ലഹരിയുടെ ഉപയോഗം കാരണമായി തീരുന്നു. ലഹരി പദാർത്ഥങ്ങളുടെ അഭിനിവേശം ഒരു രോഗമാണ്. ലഹരിയുടെ അഭി അമിതമായിട്ടുള്ള ഉപയോഗം ഒരു മാനസിക വിഭ്രാന്തിയാണ്. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം വ്യക്തിയെ മാത്രമല്ല സമൂഹത്തെ ഒന്നടങ്കം ബാധിക്കുന്നു. അതിനാൽ ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം ഒരു സാമൂഹിക പ്രശ്നമായിട്ട് കണക്കാക്കാൻ കഴിയും. ലഹരി പദാർത്ഥങ്ങളുടെ ഉപയോഗം കൊണ്ടുണ്ടാകുന്ന ദോഷങ്ങൾ നോക്കിയാൽ കുടുംബ പ്രശ്നം, സാമ്പത്തിക പ്രതിസന്ധി എന്നിവയ്ക്ക് കാരണമാകുന്നു. ആത്മഹത്യ, അപകട മരണം എന്നിവ കാരണമാകുന്നു. കുറ്റകൃത്യങ്ങൾ വർദ്ധിക്കുന്നു. ശാരീരികവും മാനസികവുമായ പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്നു. കൗമാര കുറ്റകൃത്യങ്ങൾ. കുട്ടികൾക്കിടയിലുള്ള കുറ്റകൃത്യങ്ങളും ഇന്ന് വലിയ സാമൂഹിക പ്രശ്നമായിട്ട് മാറിയിരിക്കുകയാണ്. എത്ര വയസ്സിനു താഴെയുള്ള കുട്ടികൾ ചെയ്യുന്ന കുറ്റമാണ് കൗമാര കുറ്റകൃത്യങ്ങളായിട്ട് കണക്കാക്കുന്നത്? പതിനെട്ട്. കൗമാര കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർ അറിയപ്പെടുന്ന പേര് കൗമാര കുറ്റാരോപിതർ അഥവാ ജുവനൈൽ ഓഫൻഡേഴ്സ് എന്നാണ്. ചെറുപ്രായത്തിൽ തന്നെ കുട്ടികൾ കുറ്റവാളികളായി തീരാനുള്ള കാരണങ്ങൾ നോക്കിയാൽ കുടുംബ ബന്ധത്തിലെ ശിഥിലീകരണം, ലഹരിയുടെ ഉപയോഗം, സാമൂഹിക മൂല്യങ്ങളുടെ തകർച്ച, ദൃശ്യമാധ്യമങ്ങളുടെ ദുരുപയോഗം. കുട്ടികളിലെ കുറ്റവാസന ഇല്ലാതാക്കുക എന്നത് സമൂഹത്തിന്റെ മൊത്തം ബാധ്യതയാണ്. കുട്ടികളിലെ കുറ്റവാസന തടയാൻ സഹായിക്കുന്നവയാണ് സ്കൂളുകൾ, പോലീസ് സംവിധാനം, ബോധവൽക്കരണം, പിന്തുണാ സംവിധാനം, സാമൂഹിക പ്രവർത്തനം. കൗമാര കുറ്റകൃത്യങ്ങൾ തടയാനുള്ള സംവിധാനങ്ങളാണ് ചൈൽഡ് ഗൈഡൻസ് ക്ലിനിക്. കുട്ടികളിലെ പ്രശ്നങ്ങൾ കണ്ടെത്താനും വിശകലനം ചെയ്യാനുമുള്ള സംവിധാനമാണിത്. തുടർന്ന് ജുവനൈൽ കോടതികൾ. കൗമാരക്കാരുടെ കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യാൻ സ്ഥാപിക്കപ്പെട്ട സംവിധാനമാണ് ജുവനൈൽ കോടതികൾ. മറ്റ് കോടതികളുടെ പ്രവർത്തനങ്ങളിൽ നിന്നും തികച്ചും വ്യത്യസ്തമാണ് ഇതിൻ്റെ പ്രവർത്തനം. Counselling centre. കുട്ടികളുടെ പെരുമാറ്റവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങൾ പരിഹാരം കാണാനുള്ള കേന്ദ്രമാണ് കൗൺസിലിംഗ് സെന്റർ. കുട്ടികളുടെ സ്വഭാവ രൂപീകരണത്തിനും വ്യക്തിത്വ വികാസത്തിനും കുടുംബം പ്രധാന പങ്ക് വഹിക്കുന്നു. കുട്ടികളുടെ ആവശ്യങ്ങൾ തിരിച്ചറിഞ്ഞ് അറിയുവാനും അവരെ മനസ്സിലാക്കുവാനും കുടുംബത്തെ സഹായിക്കാനും കൗൺസിലിംഗ് സെന്ററുകൾക്ക് കഴിയും. സൈബർ കുറ്റകൃത്യങ്ങൾ. വിവര സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയുള്ള കുറ്റകൃത്യങ്ങളെയാണ് സൈബർ കുറ്റകൃത്യം എന്ന് പറയുന്നത്. വിവരശേഖരണത്തിനും വിനോദത്തിനുമായിട്ട് ഉപയോഗിക്കുന്ന ഇലക്ട്രോണിക് മാധ്യമങ്ങൾക്ക് ഉദാഹരണമാണ് കമ്പ്യൂട്ടർ, മൊബൈൽ ഫോൺ, ടാബുകൾ, ടി വി ഒക്കെ. പൊതുജനങ്ങളിൽ ചിലർ വിവര സാങ്കേതിക വിദ്യ ദുരുപയോഗം ചെയ്യാറുണ്ട്. വിവര സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയുള്ള കുറ്റകൃത്യങ്ങളുടെ എണ്ണം വർദ്ധിച്ചു വരികയാണ്. വിവര സാങ്കേതിക വിദ്യ ഉപയോഗപ്പെടുത്തിയുള്ള കുറ്റകൃത്യങ്ങൾ കൈകാര്യം ചെയ്യാൻ പ്രവർത്തിക്കുന്ന പ്രത്യേക സംവിധാനമാണ് സൈബർ സെൽ. Child line. കുട്ടികൾ അനുഭവിക്കുന്ന പ്രശ്നങ്ങളും പ്രയാസങ്ങളും കണ്ടെത്തി അവരെ സഹായിക്കാനും സംരക്ഷിക്കാനുമായിട്ട് രൂപം കൊണ്ട ഏജൻസിയാണ് ചൈൽഡ് ലൈൻ. ഇന്ത്യ ഗവൺമെൻറ്റിൻ്റെ Ministry of Women and Child Development സെല്ലിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്നു. Tata Institute of Social Science T I S S പ്രൊഫസറായ ജിറ ബില്ലേറുമായി ബോംബെയിൽ ചൈൽഡ് ലൈൻ സ്ഥാപിച്ച വർഷം ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറ്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ട് തൊണ്ണൂറ്റി ഒമ്പതിൽ ഇതിൻ്റെ പ്രവർത്തനം ഇന്ത്യ ഗവൺമെൻറ് രാജ്യവ്യാപകമാക്കി. ചൈൽഡ് ലൈനിൻ്റെ ടോൾ ഫ്രീ നമ്പറാണ് പത്ത് തൊണ്ണൂറ്റിയെട്ട്. കുട്ടികൾക്കെതിരെയുള്ള അതിക്രമങ്ങൾ. നാടിൻ്റെ സമ്പത്താണ് കുട്ടികൾ. അവർക്ക് ഭക്ഷണം, വിദ്യാഭ്യാസം, പരിഗണന, സ്നേഹം തുടങ്ങിയവ ലഭ്യമാക്കേണ്ടത് സമൂഹത്തിൻ്റെ ഉത്തരവാദിത്വമാണ്. ഈ ഉത്തരവാദിത്വത്തിൽ നിന്നുമുള്ള പിന്നോട്ട് പോക്ക് സമൂഹത്തിൻ്റെയും രാഷ്ട്രത്തിൻ്റെയും ഭാവിക്ക് ദോഷകരമാണ്. കുട്ടികൾക്കെതിരെ നിരവധി അതിക്രമങ്ങൾ ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ നടക്കുന്നു. ഉദാഹരണം നോക്കിയാൽ ബാലവേല, ഭിക്ഷാടനം, ശൈശവ വിവാഹം തുടങ്ങിയവയൊക്കെയാണ്. സാമൂഹിക പ്രശ്നങ്ങൾ ഒരവലോകനം. സാമൂഹിക പ്രശ്നങ്ങൾ പലതും പരസ്പരം ബന്ധപ്പെട്ട് കിടക്കുന്നു. സാമൂഹിക പ്രശ്നങ്ങൾ ഉണ്ടാക്കുന്ന പ്രത്യാഘാതങ്ങൾ, പൊതു സ്വഭാവങ്ങൾ ഉണ്ട്. കാലത്തിനനുസരിച്ച് സാമൂഹിക പ്രശ്നങ്ങൾക്കും മാറ്റം സംഭവിക്കാറുണ്ട്. സാമൂഹിക പ്രശ്നങ്ങൾ പരിഹരിക്കാൻ ഒറ്റക്കെട്ടായ പ്രവർത്തനം അനിവാര്യമാണ്. സാമൂഹിക പ്രശ്നങ്ങൾ എല്ലാ ദേശങ്ങളിലുമുണ്ട്. ചില നാടുകളിൽ ചില സാമൂഹിക പ്രശ്നങ്ങൾ തീവ്രമായിരിക്കും. ഗ്രാമങ്ങളിലെ സാമൂഹിക പ്രശ്നങ്ങളായിരിക്കില്ല നഗരങ്ങളിൽ ഉണ്ടാവുക. സാമൂഹിക പ്രശ്നങ്ങൾ കുറിച്ചുള്ള പഠനവും അവയെ പ്രതിരോധിക്കാനും ശ്രമിക്കുന്ന ശാസ്ത്രമാണ് സമൂഹശാസ്ത്രം അഥവാ sociology. സോ ഫ്രണ്ട്സ്, ഇതോടുകൂടി നമ്മുടെ ഒമ്പതാമത്തെ പാഠമായ നല്ല നാളേക്കായി എന്ന പാഠം ഇവിടെ പൂർത്തീകരിക്കുന്നു. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. കൂടാതെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്കുമായിട്ട് ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളുമൊക്കെ കമൻറ്റായിട്ട് രേഖപ്പെടുത്തി അറിയിക്കാനും മറക്കല്ലേ. തുടർന്ന് നമ്മൾ നമ്മുടെ ചാനലിലൂടെ പത്താം ക്ലാസ് ചാപ്റ്റേഴ്സും ഓരോ ചാപ്റ്റേഴ്സും എക്സ്പ്ലെയിൻ ചെയ്ത് വീഡിയോ ഇടുന്നതായിരിക്കും. അതിനായിട്ട് കാത്തിരിക്കുക. എല്ലാവർക്കും നന്ദി, നമസ്കാരം.